ഐൻസ്റ്റൈനും ഡ്രൈവറും. ഐൻസ്റ്റൈൻ്റെ ഡ്രൈവർക്ക് സയൻസിൽ നല്ല താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐൻസ്റ്റൈൻ അദ്ദേഹത്തെയും സ്ഥിരമായി പ്രഭാഷണങ്ങൾക്കും മറ്റും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കാലക്രമേണ ആ ഡ്രൈവർ ഒരു ഉത്തമ ശാസ്ത്രജ്ഞനായി കഴിഞ്ഞിരുന്നു. ഒരിക്കൽ ഡ്രൈവർ ഐൻസ്റ്റൈനോട് പറഞ്ഞു, തനിക്ക് ആപേക്ഷികതാ സിദ്ധാന്തം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന്, എന്നാൽ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യൂ എന്ന് ഐൻസ്റ്റൈൻ ഡ്രൈവറോടും പറഞ്ഞു. ഡ്രൈവറും സമ്മതിച്ചു. അങ്ങനെ ഒരു ദിവസം ഡ്രൈവർ ഐൻസ്റ്റൈൻ്റെ വേഷത്തിലും ഐൻസ്റ്റൈൻ ഡ്രൈവറുടെ വേഷത്തിലും ഒരു ശാസ്ത്ര സദസ്സിലേക്ക് പോയി. കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ നടന്നു. ഡ്രൈവർ ക്ലാസ് നന്നായി കൈകാര്യം ചെയ്തു. ആർക്കും ഒരു സംശയവും തോന്നിയില്ല. എന്നാൽ ചോദ്യോത്തരവേളയ്ക്ക് സമയമായപ്പോൾ ഒരു പ്രധാന ചോദ്യത്തിന് ഡ്രൈവർക്ക് ഉത്തരം പറയാൻ തീർച്ചയില്ലായിരുന്നു. എന്നാൽ ഒട്ടും പതറാതെയും ചമ്മൽ പുറത്തു കാട്ടാതെയും പുഞ്ചിരി തൂകിക്കൊണ്ടും ചോദ്യകർത്താവിനെ നോക്കി ഡ്രൈവർ ഇപ്രകാരം പറഞ്ഞു: ഇത്തരം ചെറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എൻ്റെ ഡ്രൈവർ തന്നെ ധാരാളം.